അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസിക്കും ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ മുൽക്കു യൗമഇദിൻ ലില്ലാഹി യഹ്കുമു ബൈനഹും ഫല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ഫീ ജന്നാത്തിൻ നഈം. Albaseera ഖുർആൻ പഠന വേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആൻ 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജ് അതിലെ 56-ാമത്തെ ആയത്താണ് ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്. ഹ്രസ്വമായ ഒരായത്താണ്. പതിവ് പോലെ ആദ്യമായി അതിലെ പദങ്ങളും ആയത്തിൻ്റെ പാരായണവും ശ്രദ്ധിക്കുക. അൽ മുൽക്കു യൗമഇദിൻ ലില്ലാഹി യഹ്കുമു ബൈനഹും. അൽ മുൽക്കു യൗമഇദിൻ ലില്ലാ, യൗമഇദിൻ ലില്ലാ. ദാലിൻ്റെ കസ്ര തൻവീൻ ഇദ്ഗാമുൻ ബിലാവുന്ന, മണിക്കാതെ ലയിപ്പിച്ചാണ് മൊഴിയേണ്ടത്. തൻവീനിലെ നൂനിനെ തൊട്ടടുത്ത ലാമിലേക്ക് മണിക്കാതെ ലയിപ്പിച്ച് വേണം ഉച്ചരിക്കുവാൻ. അൽ മുൽക്കു യൗമഇദിൻ ലില്ലാ യഹ്കുമു ബൈനഹും. അൽ മുൽക്കു, അവിടെ ആയത്ത് ആരംഭിക്കുന്നത് ഹംസത്തുൽ വസലിലാണ്. അതുകൊണ്ട് അവിടെ ഹർക്കത്ത് കൊടുത്തിട്ടില്ല. ചേർത്ത് വായിക്കുമ്പോൾ മുറിഞ്ഞു പോകുന്ന ഹംസ ആയതുകൊണ്ടാണ് അവിടെ ഹർക്കത്ത് രേഖപ്പെടുത്താതെ കാണുന്നത്. നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഫതഹ് കൊടുത്താണ് വായിക്കേണ്ടത്. അൽ മുൽക്കു യൗമഇദിൻ ലില്ലാഹി യഹ്കുമു ബൈനഹും. അവിടെ വഖഫുണ്ട്, ജായിസായ വഖഫാണ്. വേണമെങ്കിൽ വഖഫ് ചെയ്യാം, വഖഫ് ചെയ്യാതെയും ഓതാം. രണ്ടിനും തുല്യ പരിഗണനയാണ്. ജീമ് വരുന്നിടത്ത് അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അൽ മുൽക്കു യൗമഇദിൻ ലില്ലാഹി യഹ്കുമു ബൈനഹും ഫല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ഫീ ജന്നാത്തിൻ നഈം. ഫീ ജന്നാത്തിൻ നഈം. ശബ്ദമുള്ള രണ്ട് നൂനും നന്നായിട്ട് മണിച്ചാണ് മൊഴിയേണ്ടത്. അൽ മുൽക്കു യൗമഇദിൻ ലില്ലാഹി യഹ്കുമു ബൈനഹും ഫല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ഫീ ജന്നാത്തിൻ നഈം. ശേഷം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നോട്ട് ശ്രദ്ധിക്കുക.
സത്യനിഷേധികളായ ആൾക്കാർ അന്ത്യനാൾ സംഭവിക്കുന്നത് വരെയോ അതല്ലെങ്കിൽ വേദനയേറിയ ശിക്ഷ അവർക്ക് വന്നെത്തുന്നത് വരെയോ സംശയത്തിൽ തന്നെ ആയിരിക്കും എന്നാണ് കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു പരിചയപ്പെടുത്തിയത്. അങ്ങനെ അന്ത്യനാൾ സംഭവിച്ചു കഴിഞ്ഞാൽ അൽ മുൽക്കു യൗമഇദിൽ ലില്ലാ, അൽ മുൽക്കു ആധിപത്യം, യൗമൈദിൻ അന്നേ ദിവസത്തെ ആധിപത്യം, ലില്ലാഹി അത് അള്ളാഹുവിൽ മാത്രമായിരിക്കും, അള്ളാഹുവിനായിരിക്കും. അൽ മുൽക്കു യൗമഇദിൽ ലില്ലാ, ആ ദിവസം ആധിപത്യം അള്ളാഹുവിനായിരിക്കും. യഹ്കുമു ബൈനഹും, യഹ്കുമു ബൈനഹും അവൻ അവർക്കിടയിൽ വിധി നിർണയിക്കും. അങ്ങനെ അന്ത്യനാൾ സംഭവിച്ചാൽ തുടർന്നുള്ള പ്രതിഭാസമാണ് ന്യായാന്യായങ്ങൾക്ക് അർഹമായ പ്രതിഫലം നൽകുവാനുള്ള വിധി പുറപ്പെടുവിക്കുക എന്നുള്ളത്. യഹ്കുമു ബൈനഹും അവൻ അവർക്കിടയിൽ വിധി നിർണയിക്കും. ഫല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, എന്നാൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർ, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും, അതായത് അള്ളാഹുവിൻ്റെ ദിവ്യ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് സത്യവിശ്വാസികളായി സൽക്കർമ്മികളായി ജീവിച്ചവർ. ഫല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, എന്നാൽ വിശ്വസിക്കുകയും സൽപ്രവർത്തികൾ ചെയ്യുകയും ചെയ്തവർ. ഫീ ജന്നാത്തിൻ നഈം, സുഖ സൗഭാഗ്യങ്ങളാൽ നിറഞ്ഞ സ്വർഗത്തോപ്പുകളിലായിരിക്കും അവർ. സ്വർഗീയ ഉദ്യാനങ്ങൾ, സ്വർഗോദ്യാനങ്ങളിലായിരിക്കും അവർക്ക് പിന്നീടുള്ള ഭാവികാല ജീവിതം, പരലോക ജീവിതം അവർക്ക് സുഖ സൗഭാഗ്യങ്ങളാൽ നിറഞ്ഞ സ്വർഗത്തോപ്പുകളിലായിരിക്കും. ഫീ ജന്നാത്തിൻ നഈം. അള്ളാഹു ആ ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽ മുൽക്കു യൗമഇദിൽ ലില്ലാ, ആ ദിവസം ആധിപത്യം അള്ളാഹുവിനായിരിക്കും. The dominion on that day will be belong to Allah, will belong to Allah. ഉസ് ദിൻ ബാദ്ഷാഹത്ത് കേവൽ അല്ലാഹി കി ഹോഗി. യഹ്കുമു ബൈനഹും, അവൻ അവർക്കിടയിൽ വിധി നിർണയിക്കും. He will judge between them. വഹ് ഉൻകെ ബീച്ച് ഫൈസല കരേഗ. ഫല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, എന്നാൽ വിശ്വസിക്കുകയും സത്പ്രവർത്തികൾ ചെയ്യുകയും ചെയ്തവർ. So those who believe and did righteous deeds.
तो जो लोग ईमान लाए और अच्छे कर्म किए, ഫീ ജന്നാത്തിൻ നഈം, സുഖ സൗഭാഗ്യങ്ങളാൽ നിറഞ്ഞ സ്വർഗോദ്യാനങ്ങളിലായിരിക്കും. Will be in gardens of paradise, will be in gardens of pleasure. वे नेमतों से भरे हुए बागों में होंगे. ഹ്രസ്വമായ ആയത്താണ്. ഈ പാഠഭാഗം ഇവിടെ അവസാനിക്കുന്നു. നന്നായി പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.